ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ wafer roll ഉണ്ടാക്കാം, നല്ല ക്രിസ്പിയായ wafer roll ആണ്, അതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു കപ്പ് maida യാണ് എടുക്കുന്നത്. ഇത് നൂറ്റി ഇരുപത് മില്ലിൻ്റെ കപ്പാണ്. അപ്പോൾ ഒരു കപ്പ് maida യും അതിലേക്ക് അതുപോലെ തന്നെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതും രണ്ട് ടീസ്പൂൺ Coco powder, കാൽ ടീസ്പൂൺ baking powder, അതുപോലെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം മിക്സാക്കി എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കപ്പ് ഇല്ലേ, ആ കപ്പിൻ്റെ അളവിൽ തന്നെ പാലും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വരാം. ഇതാ ഇങ്ങനെയാണ് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസ്. നന്ന ലൂസാകാനോ നന്ന ടൈറ്റ് ആകാനോ പാടില്ല. ഇനി ഇനി നമുക്കിതെന്താ ചെയ്യാം, ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അതിനു വേണ്ടി ആദ്യം തന്നെ ഒരു പാൻ ചെറിയൊരു ചൂടായതിന് ശേഷം നമുക്ക് ദോശ നമ്മൾ ചുട്ടെടുക്കുന്നില്ല അതുപോലെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് ഫ്ലെയിമിൽ വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ, അധികം ചൂടാവാൻ പാടില്ല കേട്ടോ, നന്ന വെന്ത് പൊരിയാൻ പാടില്ല. അപ്പോൾ നമുക്കത് ഇതിങ്ങനെ റോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം, അധികം ചൂടാക്കി കഴിഞ്ഞാലുള്ള അവസ്ഥ കാണിച്ചു തരാം. നമുക്കിതിങ്ങനെ ഓരോന്ന് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് റോളാക്കി വെക്കാം. നല്ല ക്രിസ്പിയായ wafer roll നമുക്ക് ലഭിക്കും. ഞാനിവിടെ ഓരോന്നും ഇതുപോലെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. പാനിൽ നിന്ന് എടുത്ത പാടെ തന്നെ റോൾ ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ പാനിൽ നിന്ന് എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞാൽ ഇത് റോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, റോൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ wafer roll ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ചോക്ലേറ്റും കൂടി ഫിൽ ചെയ്യാം. ഞാനിപ്പോൾ അത് ഫിൽ ചെയ്യുന്നില്ല. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിത് ആദ്യം ചുട്ടപ്പോൾ കുറച്ച് ചൂട് ചൂട് കൂടുതലായിപ്പോയി. ഇങ്ങനെ വേവിക്കുമ്പോൾ കുറച്ച് സമയം മറിച്ചിട്ടിട്ട് കുറച്ച് സമയം കൂടി വേവിച്ചിരുന്നു. അപ്പോൾ ഇത് നമുക്ക് റോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. ഇതാ ഇതേപോലെയാണ് കിട്ടിയത്. പിന്നെ റോൾ ചെയ്യുമ്പം തന്നെ പൊടിഞ്ഞു പോന്നു. ഇതാ അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.